ഇദ്ദേഹം ഹാബിച്വൽ ആയിട്ട് കള്ളം കാണിക്കുന്നു എന്ന് പറഞ്ഞാൽ ഈ മൂന്നാല് തെളിവുകൾ പോരെ? അതിന് എന്നെ എന്തിനാ കടിക്കാൻ വരുന്നേ? കർത്താവ് തന്നെയല്ലേ പറഞ്ഞ വൃക്ഷത്തെ ഫലം കൊണ്ട് തിരിച്ചറിയാനായിട്ട്? ഈ ഡിബേറ്റിലെ മുഴുവൻ ഫലങ്ങളും അതല്ലേ കാണിക്കുന്നത്? എന്നിട്ട് ഇദ്ദേഹം പലയിടത്തും ചെന്നങ്ങ് കരയുക, എന്നിട്ട് സ്ഥാപിക്കാൻ ശ്രമിക്കുക ഞാൻ എന്തോ മിസ്ബിഹേവ് ചെയ്തു. ഇല്ല, കൃത്യം പ്രൂഫ് വെച്ച് കൃത്യം പ്രൂഫ് വെച്ച് അജി ഇതുവരെ ഉത്തരം പറയാതെ മുങ്ങിയിട്ടുള്ള, കള്ളത്തരത്തിൽ ഉത്തരം പറയാതെ രക്ഷപ്പെട്ടിട്ടുള്ള പോയിന്റ്സ് പറഞ്ഞിട്ടാ ഞാൻ ഈ പറയുന്നത്. മാത്രമല്ല, എൻ്റെ ഒരു ഓഡിയോ തലേ സെന്റൻസ് വരെ വായിച്ചിട്ട് പിറ്റേ സെന്റൻസിൽ ക്ലാരിറ്റി വരുന്നതുകൊണ്ട് അവിടെ നിർത്തിയിട്ട് എന്നെ വിമർശിച്ച, അതും വിമർശിക്കുന്ന എവിടെ വെച്ചാ? വിഗ്രഹാരാധികളുടെ ഇടയ്ക്കും ഏ യഹോവ ആ, പിശാചാന്ന് പറയുന്നവരുടെ ഇടയ്ക്കും ഒക്കെ പോയിരുന്ന ഇദ്ദേഹത്തിന് പറ്റിയവരവരൊക്കെയാ. അവിടെ ഇരുന്ന് അദ്ദേഹത്തിന്റെ അദ്ദേഹത്തെ വീണ്ടെടുത്ത യേശുക്രിസ്തുവിന്റെ രക്തത്താൽ വീണ്ടെടുത്ത എന്നെ വ്യക്തിഹത്യ നടത്തുക. ഇന്നലെ അത് തന്നെയായിരുന്നു ഇദ്ദേഹത്തിന്റെ പണി. ഇദ്ദേഹത്തിന്റെ ചില ഏജൻസും ഉണ്ട്, അവരും അത് തന്നെയാണ്. ഒരു പുള്ളി ഏതോ ജനനേന്ദ്രിയത്തെ കുറിച്ചൊക്കെ പറഞ്ഞു, അദ്ദേഹത്തിന്റെ സംസ്കാരത്തെ.